ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കുട്ടനാട്ടിലാണ് കേട്ടോ, ആലപ്പുഴയിലാണ്. അപ്പം നമുക്ക് ഇന്നത്തെ പരിപാടി ഒരു പ്രഷർ പമ്പ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു വലിയ വീടിന് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്ന പമ്പ് നിങ്ങൾക്ക് ഒരിക്കലും കടയിൽ മേടിക്കാൻ കിട്ടുന്നതല്ല. ഈ പമ്പിനെ നമ്മൾ പ്രഷർ പമ്പാക്കി എടുത്തതാണ്. അതായത് നമ്മൾ പ്രഷർ പമ്പ് വെക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ വീട്ടിൽ ഏത് ഫിറ്റിങ്സ് ആണ്, ബാത്റൂമിൽ എങ്ങനത്തെ ഷവറാണ്, അതിനെല്ലാം എങ്ങനെ എത്ര ബാർ പ്രഷർ കൊടുക്കണം, എന്തോരം വെള്ളം ഉണ്ടാവണം, ആ ഒരു രീതിയെല്ലാം നോക്കിയിട്ട് വേണം നമ്മളൊരു പമ്പ് സെലക്ട് ചെയ്യാൻ. അല്ലാതെ നമ്മൾ കടയിൽ പോയിട്ട് ഒരു 1 HP pump അല്ലെങ്കിൽ ഒരു ഹാഫ് HP pump അങ്ങനെ ഒരിക്കലും സെലക്ട് ചെയ്യാൻ പാടില്ല. ഈ വീടിന് വേണ്ടി സെപ്പറേറ്റ് ഡിസൈൻ ചെയ്തെടുത്ത ഒരു പമ്പാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ബാത്റൂം ഫിറ്റിങ്സിനൊക്കെ നല്ല അടിപൊളി പ്രഷറും ഫ്ലോയും ആയിരിക്കും, ഒരു സ്ഥലത്തും ഡ്രോപ്പ് വരില്ല. അപ്പം നിങ്ങൾ വീട് വെക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ വന്ന് നോക്കി അവിടെ ഏത് പമ്പാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ളത് സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം പമ്പുകൾ വേണമെങ്കിൽ വിളിച്ചോ. Thank you.